Kerala ത്തിന്റെ തനത് കലയാണ് aksharaslokam. ലോകഭാഷകളിലൊന്നും ഇതുപോലൊരു കലാരൂപം സജീവമായി നിലനിൽക്കുന്നില്ല എന്ന് പറയാം. ഭാഷയെയും സംസ്കാരത്തെയും വളർത്തുന്ന ഒരു സാഹിത്യ വിനോദം എന്നത് നിലയിൽ തുടങ്ങി ഒരു കലാരൂപമായി വികസിച്ച് 19-ാം നൂറ്റാണ്ടിൽ കേരളീയ സാംസ്കാരിക മണ്ഡലത്തിൽ തിളങ്ങി നിന്നിരുന്ന ഒരു കലാരൂപമാണ് aksharaslokam. ഭാഷയെ പോഷിപ്പിച്ച് വളർത്തുന്നതിന് കടപ്പെട്ടവരെല്ലാവരും ഈ അക്ഷരശ്ലോക കലയെ സ്നേഹിക്കേണ്ടതുണ്ട്. ഭാഷയ്ക്ക് എവിടെയൊക്കെ ഇടിവ് സംഭവിക്കുന്നുവോ, അതല്ലെങ്കിൽ ഭാഷയോടുള്ള മലയാളിയുടെ സ്നേഹത്തിന് ഇടിവ് സംഭവിക്കുമ്പോൾ അവിടെ അക്ഷരശ്ലോക കലയ്ക്ക് പ്രസക്തി ഏറി വരികയാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസമോ അതല്ലെങ്കിൽ അന്ധമായ പാശ്ചാത്യവൽക്കരണമോ ഒക്കെ കൊണ്ട് ഈ കലയ്ക്ക് ഇടക്കാലത്ത് ലോപം സംഭവിച്ചിട്ടുണ്ടെങ്കിലും kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സദസ്സുകളിൽ ഇന്നും അക്ഷരശ്ലോക കല ആദരിക്കപ്പെടുന്നു, പ്രകടിപ്പിക്കപ്പെടുന്നു, പരിശീലിപ്പിക്കപ്പെടുന്നു. ഇന്ന് പുതിയ സാങ്കേതിക വിദ്യ വികസിച്ചു വന്ന ഈ കാലഘട്ടത്തിൽ ഇന്റർനെറ്റിലൂടെയും ബ്ലോഗുകളിലൂടെയും യൂട്യൂബിലൂടെയുമൊക്കെ ഈ അക്ഷരശ്ലോക പ്രസ്ഥാനത്തിലേക്ക് പുതിയ പുതിയ കവിതകൾ, പഴയതും പുതിയതുമായ കവിതകൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ആസ്വാദകരുടെ എണ്ണം കൂടിക്കൂടി വരികയും ചെയ്യുന്നുണ്ട്. ഒരു ശ്ലോക സദസ്സ് എന്നതിനുപരി ഇതിന്റെ വിഷയ വൈവിധ്യം വ്യക്തമാക്കുമാറ് ശൃംഗാരം, പ്രണയം, തത്വചിന്ത, സാമൂഹ്യ വിമർശനം ഇങ്ങനെ വിവിധ ഭാവങ്ങളിലൂടെ കടന്നുപോകുന്ന ഏതാനും ശ്ലോകങ്ങൾ അവതരിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. സരസ്വതി ദേവിയെ സ്തുതിച്ചുകൊണ്ട് ആരംഭിക്കാം. വാണീ ദേവി സുനീലവേണി സുഭഗേ വീണാരവം കൈതൊഴും വാണീ വൈഭവമോഹിനി ത്രിജഗതാം നാഥേ വിരിഞ്ചപ്രിയേ. വാണീ ദോഷമശേഷമാശു കളവാൻ എന്നാവിൽ ആത്താദരം വാണിയിടേണം, അതിന്നു നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികേ. വാക്ക് നന്നായാൽ എല്ലാം നന്നായി എന്ന് പറയാറുണ്ട്. വാഗ്ദേവതയെ സ്തുതിക്കുന്ന നിരവധി നിരവധി ശ്ലോകങ്ങൾ ഭാഷയിലുണ്ട്. എഴുത്തച്ഛനെ സ്മരിച്ചുകൊണ്ട് മറ്റൊരു ശ്ലോകം. കൊഞ്ചിപ്പിച്ച നടന്ന കൈരളി കളിക്കോപ്പിൽ ഭ്രമിക്കാതെ താൻ നെഞ്ചിൽ പാവന ദിവ്യ ഭാവനകളെ താലോലമാട്ടിയിടുവാൻ തുഞ്ചൻ പാടിയ പാട്ടുകേട്ടു തനതാം കൈപ്പറ്റതാം കാഞ്ഞിരത്തുഞ്ചത്തെ തളിർ എന്റെ വാക്കുമധുരിക്കാനായി തുണച്ചിടണേ.